ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ പ്രിയൻ്റെ അമ്മയെ കാണുകയാണ്. പ്രിയൻ്റെ അമ്മയോട് പറയുകയാണ്, അമ്മേ, അമ്മ എന്നോട് മിണ്ടാതെ മാത്രം ഇരിക്കല്ലേ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിന് ഞാൻ ന്യായീകരിക്കുന്നൊന്നുമില്ല, അതിന് വേണ്ടിയിട്ട് അമ്മ എന്നെ ചീത്ത പറഞ്ഞു, വേണ്ടി വന്ന രണ്ടടി അടിച്ചോ എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ എന്നോട് മിണ്ടാതിരിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പറയുകയാണ്, നീ ആരാടി എന്നെ അമ്മയെന്ന് വിളിക്കാനായിട്ട്? ഞാൻ നീയും തമ്മിൽ എന്ത് ബന്ധമടിയുള്ളത്? എൻ്റെ മകനെ തന്നെ പറഞ്ഞു തിരിപ്പിച്ച് എനിക്കെതിരെ ആക്കിയില്ലേ? അങ്ങനത്തെ അവളല്ലേ നീ? മര്യാദക്ക് എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ നാള് ആളുകൾ നിൽക്കുന്നൊന്നും വിചാരിക്കില്ല, വഴിയിലിട്ട് തന്നെ ആക്ഷേപിക്കാവുന്ന എന്നെ പരമാവധി ആക്ഷേപിക്കും, മര്യാദക്ക് പോടി എന്നും പറഞ്ഞുകൊണ്ട് പാറുവിനെ ഓടിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ശ്രദ്ധയിൽ ആ കള്ളന്മാരെ പെടുകയാണ് കേട്ടോ. അതായത് ഈ കള്ളന്മാരുടെ നോട്ടം ശരിയല്ല എന്നുള്ളത് പാറുവിന് തോന്നുകയാണ്. അപ്പോഴാണ് പാറു ആലോചിക്കുന്നത്, ഇങ്ങനെ ബൈക്കിൽ വന്നിട്ട് ഒരു സംഘം ഇതുപോലെ മാല പൊട്ടിച്ചിട്ട് പോകുന്ന കാര്യം മീര പറഞ്ഞത്. വേഗം തന്നെ പാറു പ്രിയൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലുക. അമ്മേ, ദേ വരുന്നവരുടെ നോട്ടം ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഞാനൊരു ഓട്ടോ പിടിച്ച് തരാം. ഇപ്പോൾ ദേ പ്രായമായ സ്ത്രീകളുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിക്കുന്ന ആൾക്കാരുണ്ട്, എന്തായാലും അമ്മ ഓട്ടോയ്ക്ക് പോകുന്നു പറയുകയാണ്. ഈ സമയത്ത് പാറുവിനോട് അമ്മ പറയുകയാണ്, നീ ആരാടി എന്നെ ശ്രദ്ധിക്കാനായിട്ട്? എനിക്കറിയാം നടന്നു പോവാനായിട്ട്, നീ എനിക്ക് ഓട്ടം പിടിച്ചു തരണ്ട, ഒന്നും പിടിച്ചു തരണ്ട, മര്യാദക്ക് മാറി നിന്നോളാൻ പറയുകയാണ്. അങ്ങനെ പാറുവിനെ ഓവർടേക്ക് ചെയ്ത് അമ്മ അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാറു നിൽക്കുകയാണ്, എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട്. അതുപോലെ തന്നെ അവന്മാർ ഈ അമ്മയുടെ അടുത്ത് വന്ന് ചെയിൻ മുറിച്ചിട്ട് പോവാണ്. അങ്ങനെ അമ്മ ബോധം കെട്ട് വീഴാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ അമ്മയുടെ പിന്നാലെ ഓടി ചെല്ലുകയാണ് കേട്ടോ. അയ്യോ അമ്മ, എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞതല്ലേ അമ്മയുടെ അടുത്ത്, ഇവന്മാർ ശരിയല്ല എന്ന്, അവന്മാരൊന്നും നന്നാവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആൾക്കാർ കൂടി കൂടുന്നുണ്ട്, ഓരോ ഓട്ടോ വിളിക്കുന്നുണ്ട്. പാറുവാണെങ്കിൽ പ്രിയൻ്റെ അമ്മേനെ ഓട്ടോയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് പറയുകയാണ്, ദേ ചെയിൻ മുറിക്കുന്ന ആൾക്കാർ വന്നിട്ട് ഈ അമ്മയുടെ ചെയിൻ അറുത്തിട്ട് പോയതാന്ന് പറയുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ അമ്മയുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ മരുമകളാണെന്ന് നമ്മുടെ പാറു പറയുകയാണ്. ശരി, എന്തായാലും ഞങ്ങളൊന്ന് ഒബ്സർവേഷനിലിടട്ടെ, ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാമെന്ന് പറയുകയാണ്. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, അത് മാത്രമല്ല ഇവരുടെ വേണ്ടപ്പെട്ടവരെ മറ്റാരെങ്കിലും കൂടെ അറിയിക്കാൻ പറയുകയാണ്. വേഗം തന്നെ പാറു പ്രിയനെ വിളിച്ചിട്ട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ, നിങ്ങളുടെ അമ്മ ഹോസ്പിറ്റലിലാണ്, ചെയിൻ മുറിക്കുന്ന ആൾക്കാർ അമ്മയുടെ ചെയിൻ അറുത്തിട്ട് പോയി, അപ്പോൾ അമ്മ തല കറങ്ങി വീണു, ബോധം തെളിഞ്ഞിട്ടില്ല, ഞാൻ ഹോസ്പിറ്റലിലുണ്ടെന്ന് പറയുകയാണ്. പ്രിയനും ആകെ പേടിച്ചു പോവാ. പാറു ഞാൻ ദേ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഇറങ്ങുക കേട്ടോ. അടുത്ത സീനിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ കരുണാകരനെ കാണിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ സീറ്റിലേക്കാണ് നോക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ജയന്തി മനസ്സ് വിചാരിക്കുക, ഈ സമയമായിട്ടും ഈ പാറു ഇതെന്താ വരാത്തത്, കരുണാകരൻ്റെ നോട്ടം കണ്ടാലറിയാം എന്തെങ്കിലും പറയൂന്ന്. അങ്ങനെ കരുണാകരൻ വരികയാണ്. അല്ല, നിങ്ങളുടെ സൂപ്പർവൈസർ എവിടെ? സൂപ്പർവൈസർ സാറിനെയും കാണുന്നില്ല, അതുപോലെ തന്നെ സൂപ്പർ ടൈലറേയും കാണുന്നില്ല. രണ്ടെണ്ണവും കൂടെ കറങ്ങാൻ പോയതായിരിക്കും അല്ലേ? രണ്ടിനെ പിടിച്ചങ്ങ് കെട്ടിച്ചൂടെ മോഹനെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, സാർ എന്ത് വർത്താനാ പറയുന്നത്? അവർ എന്താ വൈകുന്നേന്നുള്ളത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് വൈകുന്നുണ്ടെങ്കിൽ അർത്ഥം അത് തന്നെയാണ്, അല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നുമില്ല. രണ്ടിൻ്റെയും മിണ്ടാട്ടവും രണ്ടിൻ്റെയും രീതികളും ഒക്കെ കണ്ടാൽ അറിഞ്ഞൂടെ എന്താണെന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് സംസാരിക്കുക. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, സർ എന്തിനാ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി parvathy വന്നു കഴിയുമ്പോൾ അവരെവിടെയായിരുന്നെന്നുള്ളത് സാറ് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. പാറും അതുപോലെ തന്നെ പ്രിയനും ഒരുമിച്ചാ പോയെന്ന് സാറിനോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് kailash വരികയാണ്. കരുണാകരൻ സാറേ, സാർ എന്തേ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ ഞാൻ ആ parvathyയും അതുപോലെ തന്നെ പ്രിയനും വരാൻ വൈകിയത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് മര്യാദയോടുകൂടി എന്നോട് സംസാരിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അവരെന്താ വൈകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മര്യാദയോടുകൂടി തന്നെ മറുപടി പറഞ്ഞേനെ, പക്ഷെ നിങ്ങളുടെ ധ്വനി അതായിരുന്നില്ലല്ലോ. അത് പിന്നെ രണ്ടാളും ഒരുമിച്ച് വൈകിയപ്പോൾ അങ്ങനെ ചോദിച്ചു പോയതാ, ഒരുമിച്ചല്ലേ രണ്ടുപേരും വരുന്നത്. നിങ്ങളുടെ നശിച്ച നാവുണ്ടല്ലോ അതങ്ങ് അടക്കി വെക്കേ. നിങ്ങൾ മര്യാദ മറ്റുള്ളവർക്ക് കൊടുത്താൽ മാത്രമേ മര്യാദ തിരിച്ചും കിട്ടുകയുള്ളൂ കരുണാകരൻ, അത് നിങ്ങളാദ്യം മനസ്സിലാക്ക്. എന്തായാലും parvathyയും പ്രിയനും ഇന്ന് വരുന്നില്ല, അത് പറയാനാ ഞാൻ വന്നത്. എന്തു പറ്റി സാറെന്ന് മോഹൻ ചോദിക്കുകയാണ്. അത് പിന്നെ പ്രിയൻ്റെ അമ്മയ്ക്ക് അടിപെട്ടു, അതായത് വരുന്ന വഴിക്ക് ഏതോ കള്ളന്മാർ അവരുടെ മാല പിടിച്ചു വലിച്ചു, അങ്ങനെ ബോധം കെട്ട് വീണു. കറക്റ്റ് സമയത്ത് parvathy അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് parvathy അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ തന്നെയാണ് പ്രിയൻ. അയ്യോ സാർ, എങ്കിൽ പിന്നെ ഞങ്ങളും കൂടെ വരട്ടെ സാറ്, അവിടേക്ക് പോകാൻ പോവാണോ? കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞാൻ പോവാൻ പോവാ, എങ്കിൽ പിന്നെ നിങ്ങളും എൻ്റെ കൂടെ വാന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അങ്ങനെ ഇവരെ കൊണ്ടുപോകാനായിട്ടൊന്നും പറ്റില്ല സാർ, ഇന്നലെ സാറിൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞുകൊണ്ട് ലീവ് കൊടുത്തു, ഇനിയും ഇന്നും ഇവരെയൊക്കെ ലീവ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർത്തിവെക്കേണ്ടി വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അതിന് 2 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പോയിട്ട് വരും, അപ്പോൾ പിന്നെ എന്ത് പ്രൊഡക്ഷൻ നഷ്ടമാവുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അതൊക്കെ നഷ്ടമാവും, ഇനി അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ സാർ സാറിൻ്റെ അച്ഛനോട് പെർമിഷൻ എടുത്തിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഓ അത്രേ ഉള്ളൂ അല്ലേ, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ അച്ഛനെ തന്നെ വിളിച്ചു ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് kailash അച്ഛനെ PKRനെ വിളിക്കാൻ നോക്കുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുക, വേണ്ട സാർ, സാറ് പോയി എന്താണ് ഏതാണെന്നുള്ളത് അന്വേഷിച്ചാൽ മതി, ഞങ്ങൾ പിന്നെ വൈകുന്നേരം പോയിക്കോളാം, ഞങ്ങളായിട്ട് സാറിനൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിനെ പറഞ്ഞു വിടുക കേട്ടോ. ഈ സമയത്ത് kailash പോയതും കരുണാകരൻ പറയുകയാണ്, kailash അവൻ്റെ തീരുമാനങ്ങളൊന്നും ഇവിടെ നടക്കില്ല, ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നത്, അത് ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെയൊന്നും വിടാതെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്നിട്ട് അയാളങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ നേഴ്സ് വന്നിട്ട് ഈ മരുന്നുകളൊക്കെ മേടിക്കണം, താഴെ ഫാർമസിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ പറഞ്ഞു വിടുകയാണ്. ഇതേ സമയത്ത് ഇതേ ഹോസ്പിറ്റലിൽ തന്നെ പാറുവിൻ്റെ ചേട്ടനും ചേട്ടത്തിയും കൂടെ ഡോക്ടറെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. പാറു പോയതുകൊണ്ട് തന്നെ ഇവരെ തമ്മിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ചേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, എടി ചെറിയൊരു പനിക്ക് എന്തിന് ഇത്രയും വലിയ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചേട്ടത്തി പറയുകയാണ്, എൻ്റെ അച്ഛനെ എന്നെ സാധാരണ ക്ലിനിക്കിലൊന്നുമല്ല, ഒരു തലവേദനയാണെങ്കിൽ പോലും കൊണ്ടുപോവുക, ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ വന്നാൽ എനിക്ക് പഴക്കമുള്ളൂ, പിന്നെ നിനക്ക് എനിക്കൊരു ഹോസ്പിറ്റലിൽ പോലും കാണിക്കാനായിട്ടുള്ള കഴിവില്ലാണ്ട് എന്നോട് സംസാരിക്കുന്നോ, മിണ്ടാതിരുന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടത്തി കുറേ ചീത്ത പറയുകയാണ് കേട്ടോ.
ഈ സമയത്ത് അവിടെ നിന്നുകൊണ്ട് ഡോക്ടേഴ്സൊക്കെ പറയുകയാണ്, ആ അമ്മയുടെ തലയിൽ അടിപെട്ടിരിക്കുന്ന വെറുതെ ഒന്നുമല്ല, ഈ വണ്ടിയിൽ വരുന്ന ചില പയ്യന്മാർ കഴുത്തിൽ നിന്ന് മാല പൊട്ടിക്കാൻ നോക്കി അവർക്ക് തലയ്ക്ക് അടി കൊണ്ടിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്നൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്നുണ്ട് നമ്മുടെ പാറുവിൻ്റെ ചേട്ടൻ. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരികയാണ്. ദൈവമേ, എന്നെ ഇനി പോലീസ് കൊണ്ടുപോവോ, ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ പ്രിയൻ വരികയാണ്. പ്രിയൻ അവിടെ അന്വേഷിക്കുകയാണ് എൻക്വയറിയിൽ, ഇങ്ങനൊരു പേഷ്യൻ്റ് ഉണ്ടോ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ICUവിലാണ് കിടക്കുന്നതെന്ന് അവിടെ പറയുകയാണ്. അപ്പോൾ പ്രിയനെയും ചേട്ടൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ വിചാരിക്കുകയാണ്, അല്ല ഇത് പാറുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യനല്ലേ, അവനെന്താ ഇവിടെ, അവൻ്റെ ആർക്കെങ്കിലും ആണോ ഇനി ഇങ്ങനെ അപകടം പറ്റിയിരിക്കുന്നതെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ ICU ചെന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് ബോധമൊന്നുമില്ല, അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ട് പ്രിയനും പ്രിയൻ്റെ പെങ്ങളും കൂടെ കരയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവാണെങ്കിൽ മരുന്നുമായിട്ട് വരികയാണ്. ഇതേ സമയം പാറുവിൻ്റെ ചേട്ടനും ഭാര്യയാണെങ്കിൽ അവരുടെ ടോക്കൺ നമ്പർ വിളിച്ചതുകൊണ്ട് അവർ അകത്ത് ഡോക്ടറെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോഴും പാറു ചേട്ടനെ കാണുന്നില്ല. അങ്ങനെ പാറുവിനോട് എന്താ നടന്നതെന്ന് പ്രിയൻ ചോദിക്കുക. ഈ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം പാറു പറയുക. ഞാൻ അമ്മയോട് പരമാവധി പറഞ്ഞു നോക്കി, പക്ഷേ എന്നോടുള്ള ദേഷ്യത്തിൽ ഞാൻ പറയുന്നതൊന്നും അമ്മ കേട്ടില്ല പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ആരാണ് എൻ്റെ അമ്മയോട് ഇതുപോലെ ചെയ്തതെങ്കിലും അവന്മാരെ ഞാൻ പിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ ഇറങ്ങി വരികയാണ്. ഇവരുടെ ആരാണെന്ന് ചോദിക്കുമ്പോൾ മകനാണ് മകളാണ് എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, അവരുടെ കാര്യം ഇത്തിരി ക്രിട്ടിക്കലാണ്, വീണതിൽ അവർക്ക് ഇൻറ്റേർണൽ ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട് തലയ്ക്ക് നന്നായിട്ട്, അതുകൊണ്ട് തന്നെ അവരുടെ ബോധം തെളിയാത്തതും ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഒബ്സർവേഷനിൽ കിടക്കട്ടെ എന്ന് പറയുകയാണ്. ഇതോടുകൂടി പ്രിയനും പ്രിയൻ്റെ പെങ്ങളും പാറുവൊക്കെ പേടിച്ചു പോവാണ്. കുറച്ച് സമയത്തിനുള്ളിൽ പോലീസ് അവിടേക്ക് വരികയാണ്. പോലീസ് വന്നതിന് ശേഷം എൻക്വയറി ഒക്കെ നടത്തുന്നുണ്ട്. ഈ സമയത്ത് പാറുവിനോട് ചോദിക്കുകയാണ്, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങളല്ലേ കണ്ടത്, നിങ്ങളവർക്ക് ആരായിട്ട് വരും? അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, അവരുടെ മരുമകളാണെന്ന് പറയുകയാണ്. ആ എന്താ കണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് പയ്യന്മാർ ബൈക്കിന് വന്ന് ഇതുപോലെ മാല പൊട്ടിക്കുന്നത് കണ്ടു, അമ്മ അവിടെ ബോധം കെട്ട് വീണു എന്ന് പറയുകയാണ്. അങ്ങനെ ആ പയ്യന്മാരെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് പാറുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, രണ്ട് പയ്യന്മാരുണ്ട്, അതിലൊരുത്തൻ, അതായത് പൊട്ടിക്കാൻ വന്നവൻ നല്ല വെളുത്തിട്ടാണ്, ഒരു 10-25 വയസ്സ് കാണും. അതിൽ വണ്ടി ഓടിച്ചവൻ അവനൊരു ഇരുണ്ട നിറത്തിലുള്ളവനാണ്, അവന് മീശയൊന്നുമില്ല, കണ്ടു കഴിഞ്ഞ ഒരു 23 കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു പ്രായത്തിലുള്ള പയ്യൻ. എന്തായാലും അവൻ്റെ മുഖം എനിക്ക് വ്യക്തമാണ്, പക്ഷേ ഹെൽമെറ്റ് വെച്ചത് കൊണ്ടിട്ട് ഹെൽമെറ്റ് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, ഹെൽമെറ്റിൽ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയുകയാണ്.
എന്തായാലും ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് സാക്ഷി പറയാമെന്ന് പറയാണ്. ഈ സമയത്ത് പോലീസ് പറയാണ്, എന്തായാലും നിങ്ങൾ എൻക്വയറിക്ക് വേണ്ടി വിളിക്കും, ഹെൽമെറ്റ് വെച്ചിട്ട് മാത്രമേ അവനെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയണം. ഉറപ്പായിട്ടും ഞാൻ പറയും സാർ, എന്തായാലും ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല, ഞാൻ ഉറപ്പായിട്ടും സഹായിക്കുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് പോലീസ് പോവാണ്. ഈ സമയത്ത് പ്രിയനോട് പാറു പറയുകയാണ്, ഇവന്മാർക്കൊന്നും കുടുംബവും ഇല്ല കുട്ടികളുമില്ല, അവനവൻ്റെ വീട്ടിൽ വന്നാൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ, കുടുംബമുള്ളവന്മാർ ഇങ്ങനെ വല്ലതും ചെയ്യോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് പാറുവിൻ്റെ ചേട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. പാറുവിൻ്റെ ചേട്ടൻ വിചാരിക്കുകയാണ്, അത് ശരി, പാറുവാണോ ഇവരെ രക്ഷിച്ചത്? എന്തായാലും പ്രിയൻ്റെ അമ്മയ്ക്കാണല്ലേ അടിപെട്ടത്, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അയാൾ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഭാര്യയും കൂട്ടിയിട്ട് അയാൾ അങ്ങ് പോവാണ്. ഈ സമയത്ത് ദർശന വരെയാണ്. ദർശനേനെ കോളേജിൽ നിന്ന് വിളിക്കുകയാണ്. ഇന്ന് എക്സാമാണ്, അതുകൊണ്ട് എത്തിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഈ വർഷം പോകുമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദർശന വന്നിട്ട് പ്രിയനോട് പറയുക, പ്രിയൻ ചേട്ടാ, ഞാൻ പറഞ്ഞു പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, എനിക്ക് എൻ്റെ അമ്മയാണ് വലുത്, അതുകൊണ്ട് ഞാനിപ്പോൾ അമ്മേനെ ഇട്ടിട്ട് എങ്ങും പോകുന്നില്ല. അപ്പോൾ പ്രിയനും പറയുക, ശരിയാ, നീ എങ്ങും പോകണ്ട, അമ്മ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അമ്മയുടെ കൂടെ നമ്മൾ രണ്ടുപേരും വേണം. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനേട്ടാ, അമ്മയ്ക്കെതിരെ ബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തേനെ, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നീ ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ദർശന പരീക്ഷ എഴുതാൻ പോകണം, എനിക്കറിയുള്ളൂ വിദ്യാഭ്യാസത്തിൻ്റെ വില എന്താന്നുള്ളത്, എന്നെപ്പോലെ പാതി വഴിയിൽ പഠിത്തം അവസാനിപ്പിക്കേണ്ടി വന്നവർക്കേ അറിയുള്ളൂ. എന്തായാലും ദർശന പഠിക്കാൻ പോകണം, ഉറപ്പായിട്ടും പോകണം, എക്സാം എഴുതാൻ വേണം, ഞാനിവിടെ ഉണ്ടല്ലോ, ദർശനയ്ക്ക് പകരം ഞാൻ നിന്നുകൊണ്ട് അമ്മയുടെ എല്ലാ കാര്യവും ചെയ്തോളാം. ദർശന പോവാൻ പറഞ്ഞുകൊണ്ട് ദർശനയെ പറഞ്ഞു വിടുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ദർശനയെ കാണുകയാണ്. ദർശന, നീ എവിടേക്കാണ് പോകുന്നത്? ഞാൻ വരാനായിട്ട് ഇത്ര വൈകിപ്പോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അത് പിന്നെ സാർ, ഞാൻ എക്സാം എഴുതാൻ പോവുകയാണ്. പാറു എന്നോട് പറഞ്ഞത് എക്സാം എഴുതാൻ പോകാനായിട്ട്, അവളിവിടെ നിന്നോളാന്ന്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ഈ സമയത്ത് ഓട്ടോ ഒന്നും വിളിച്ച് പോവണ്ട, ഡ്രൈവർ കൊണ്ടുവന്നാക്കും, ഡ്രൈവർ ഈ കൊച്ചിനെ എക്സാം എഴുതാനായിട്ട് കൊണ്ടുവന്നാക്കാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവറുടെ കൂടെ നമ്മുടെ ദർശനയെ കൂട്ടിവിടുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് എമർജൻസി വാർഡിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പാറു കൈലാഷിനെ കാണുകയാണ്. പ്രിയൻ ചേട്ടാ, ദേ കൈലാഷ് സാറെന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷ് പ്രിയനോട് ചോദിക്കുക, പ്രിയ എന്താ ഉണ്ടായത്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം നടന്ന കാര്യങ്ങളെല്ലാം പ്രിയൻ പറയുകയാണ്. കൃത്യസമയത്ത് പാറു ഉണ്ടായത് കാരണം അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റി. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ഡോക്ടർ എനിക്കറിയാവുന്ന ആളാണ്, ഞാൻ നന്നായി അദ്ദേഹത്തോട് പറയാം, നമ്മുടെ ഇൻഫ്ലുവൻസിൽ എത്ര പൈസ ചിലവായാലും അമ്മയെ ഇറക്കാമെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സിസ്റ്റർ വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണ്ടി വരും, ഇതിൽ ഒപ്പിടണം, അമ്മയുടെ ജീവന് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ അത് ഹോസ്പിറ്റലിന് പഴിയില്ല എന്നുള്ള കൺസൈൻമെൻറ്റാണ് ഇതിലെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, എന്തൊക്കെ നിങ്ങളീ പറയുന്നത്, ഇങ്ങനെ ഒപ്പിടണമെന്നോ? ഈ ഹോസ്പിറ്റലിൽ എന്തിനാ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നത്? അത് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ ഹോസ്പിറ്റലുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരണമെന്നോ? നിങ്ങളത് എന്തൊക്കെയാണ് പറയുന്നേ? അമ്മയ്ക്ക് തലയ്ക്കടിപ്പെട്ടു, സമ്മതിച്ചു, പക്ഷെ എന്ന് വിചാരിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട എന്ത് കാര്യം ഇരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടറെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ അമ്മയ്ക്ക് നല്ല രീതിയിൽ അടിപെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങും ഉണ്ട്. പക്ഷേ പുറത്ത് ഒരിത്തിരി ബ്ലഡ് കണ്ടിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇൻറ്റേർണലായിട്ടുള്ള ബ്ലീഡിങ് ഉള്ളത് കൊണ്ടിട്ട് പെട്ടെന്നൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമുണ്ട്, 24 മണിക്കൂറിനുള്ളിൽ അവർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ മാത്രം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, 24 മണിക്കൂർ സമയമുണ്ടല്ലോ സാർ, അപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ചാലോ അമ്മ റെസ്പോണ്ട് ചെയ്യുമെന്ന്, അപ്പോൾ പിന്നെ ഇത് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷും പറയുകയാണ്, സർ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എത്ര രൂപ ചിലവായാലും കുഴപ്പമില്ല, അമ്മയെ ഞങ്ങൾക്ക് രക്ഷിച്ചെടുക്കണം, പ്രിയൻ്റെ അമ്മ എൻ്റെ അമ്മയെ പോലെ തന്നെയാണെന്ന് പറയുകയാണ്. എന്തായാലും ഡോക്ടർ പറയുകയാണ്, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കാം കൈലാഷ്, അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രിയം പറയുകയാണ്, എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിന്നാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, അമ്മ ഒരു ലേഡി ആയതുകൊണ്ട് ലേഡി ആയിട്ടുള്ള ആർക്കെങ്കിലും നിൽക്കാനായിട്ട് പറ്റുള്ളൂ, നിങ്ങൾ ഒരു ആണായതുകൊണ്ട് കൂടെ നിർത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ആലോചിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ നിങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോയിക്കോ, ദർശനയ്ക്ക് ഇപ്പം എന്തായാലും എക്സാം നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ദർശനയ്ക്ക് പഠിക്കണം, നിങ്ങളുടെ സഹായം വേണം, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോ, ഞാൻ അമ്മയുടെ കൂടെ നിന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല, രാത്രി ഞാൻ അമ്മയെ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷ് ചോദിക്കുകയാണ്, പാറു ഷുവറായിട്ടും നീ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെ തന്നെയാണ്. എങ്കിൽ പിന്നെ കൈലാഷ് അല്ല പ്രിയ, പാറു പറയുന്നത് തന്നെയാണ് ശരി, അതുകൊണ്ട് പാറു നിൽക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പാറു നിൽക്കാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു പറയുകയാണ്, എനിക്ക് മേഡത്തിനോട് ഹോസ്റ്റലിൽ ചെന്ന് സംസാരിക്കണം, ഇതിനെക്കുറിച്ചിട്ട് മേഡത്തിനോട് അനുമതി മേടിക്കണം, അതുകൊണ്ട് ഞാൻ മേഡത്തിൻ്റെ അടുത്ത് ചെന്ന് അനുമതി മേടിക്കാമെന്ന് പറയുക. ഈ സമയത്ത് കൈലാഷ് പറയുക, വേണ്ട മേഡത്തിനോട് വിളിച്ച് സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഇല്ല ചെന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് നമ്മുടെ പാറു പറയുകയാണ്. ഞാൻ എന്തായാലും പോയിട്ട് വരാം സാർ, അതുവരെ സാറ് ഇവിടെ ഉണ്ടാവണം എന്ന് പറയുകയാണ്. ഓക്കെ എന്ന് കൈലാഷും പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്റ്റലിൽ ചെന്നതും വാർഡനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മേഡം, ആ മേഡത്തിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. നമുക്കെപ്പോഴും സപ്പോർട്ട് തരുന്ന, നമ്മളെപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ നല്ലവരായ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.